ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ഉണക്കക്കൊഞ്ച് വെച്ച് ചമ്മന്തി പൊടിക്കാം. വാ കൂട്ടുകാർക്കെല്ലാം കാണിച്ചു തരാം.
S S S S S S Starry Sisters.
നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി അടുപ്പിലേക്ക് വെക്കാം. ചെറിയൊരു ചൂടായി വരുമ്പോഴത്തേ നമുക്ക് ഉണക്ക കൊഞ്ച് അതിനകത്തിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഏകദേശം പാൻ ചൂടായേ, അപ്പോഴത്തേക്ക് നമുക്ക് അതിനകത്ത് ഉണക്ക കൊഞ്ചിട്ട് എന്നിട്ട് നമുക്ക് ചെറുതായിട്ടിത് ചൂടാക്കി എടുക്കാം. കുറച്ച് നേരം അത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണേ. നമ്മൾ കൂടെ നിന്ന് അത് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകില്ലെങ്കിൽ. ഇത് ഏകദേശം ഒരു ചുമന്നൊരു പരുവാവും. എന്ന് വെച്ചാൽ ഒരു മൂക്കുന്ന പരുവം അതാ. കൊഞ്ച് ഏകദേശം ഒരു ചുമന്ന കളറാകുമ്പോഴത്തേ നമുക്കത് ഓഫ് ചെയ്തെടുക്കണം. കണ്ടോ, ഇങ്ങനെ ചെറുതായിട്ട് ഇളക്കിക്കൊണ്ടും കൊടുക്കണം. ചെറിയ കളർ ചേഞ്ച് ചെയ്യുന്നത് നമുക്ക് കാണാം അതിനകത്ത് കേട്ടോ. ഇപ്പോഴേ ചെറുതായിട്ട് മാറിക്കൊണ്ടേയിരിക്കുന്ന ആ കളർ മാറിക്കൊണ്ടേയിരിക്കുന്ന കണ്ടില്ലയോ? ഏകദേശം ദാണ്ടെ കൊഞ്ചിൻ്റെ കളർ മാറിക്കൊണ്ടിരിക്കുന്ന കണ്ടോ, ഒരു ചുമന്ന കളറാവണം കണ്ടോ. അതാ നമ്മൾ മൂക്കുന്നതായിട്ടുള്ള അത് കറക്റ്റ് പരുവം അതാ ചുമന്നിരിക്കുന്ന കണ്ടോ. നന്നായി മൂത്ത് നല്ല റെഡിയായി. ഇതാണ്ട് ഇതേ ഒരു കളറാവണം. ഈ കളറാകുമ്പോഴേ നമ്മളിത് ഓഫ് ചെയ്യാവൂ കേട്ടോ. കൂടെ നിൽക്കുകയും വേണം, ചെറിയ തീയിലിട്ടത് ആക്കുകയും വേണം. ചെറിയ തീയിലിട്ട് ആയില്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഒരു പ്രത്യേകിച്ച് ആ മൂക്കുന്നൊരു മണവും വരെ നമുക്ക് കണ്ടോ ഈ പരുവായി കണ്ടോ കണ്ടോ ഒരു ചുമന്ന കളർ. ഇത് നമുക്ക് ഈ പാത്രം തണുക്കുമ്പോഴത്തേക്ക് ഒരു പാത്രത്തിലോട്ടാക്കേ. ഇത് ഏകദേശം തണുത്ത് നമുക്കിനി ഇത് പതുക്കെ ഒരു പാത്രത്തിലോട്ട് എടുത്തിടേ. ഞാനൊരു പാത്രത്തിലോട്ടത് മാറ്റിയെടുക്കുവാണേ. കൊഞ്ചിൻ്റെ ചമ്മന്തി എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണേ. കണ്ടോ ഇവിടെ കൊഞ്ച് ഇതാണ്ടേ ഏകദേശം ഈ പരുവത്തിലാണ് എടുക്കണേ. കരിഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ ഒന്ന് നല്ലൊരു മൊരിഞ്ഞ കണക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിലാക്കി എടുക്കണേ. നമുക്ക് ചമ്മന്തി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ തേങ്ങ കുറച്ച് ചിരിയെടുത്തതും കൊച്ചുള്ളി ദാണ്ട് ഇതാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് എരിക്ക് വേണ്ടി കുരുമുളക് പൊടി, അത് ഒരു സ്പൂൺ, ചെറിയൊരു സ്പൂണേ ഞാൻ ഇടുന്നുള്ളേ. പിന്നെ കുറച്ച് ഉപ്പ്. ഉണക്കമീനായതുകൊണ്ട് അതിന് ചെറിയ ഉപ്പ് കാണും, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പ് ഇടാവും. എരിയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി ചേർക്കേണ്ടവർക്ക് മുളക് പൊടി ചേർക്കാം. ഞാൻ കുരുമുളക് പൊടി ഇട്ടാൽ എപ്പോഴും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതെല്ലാം ഇനി കൊഞ്ചും ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ട് പൊടിക്കാം. ആദ്യം നമുക്ക് കൊഞ്ചങ്ങോട്ട് വാരിയിടാം. കൊഞ്ച് മൊത്തം അതിനകത്ത് തള്ളിയിടാം. കൊഞ്ച് മൊത്തം ഇട്ട ശേഷം തേങ്ങ, കൊച്ചുള്ളി എല്ലാം കൂടെ അതിനകത്ത് മിക്സ് ചെയ്യുക. ഇതിനകത്ത് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമേ ഇല്ല. ഈ തേങ്ങയും ഉള്ളി ആ പിന്നെ അതിൻ്റെ ഒരു മയം കിട്ടി കൊഞ്ച് പൊടിഞ്ഞ് നല്ലപോലെ വരും. അങ്ങനെ നമ്മൾ ചമ്മന്തി റെഡിയാക്കിക്കൊണ്ട് വന്നു. കൊഞ്ച് ചമ്മന്തി റെഡിയായി. ഞാൻ ഇനി ഇത് ബൗളിലേക്ക് മാറ്റുവാണ് കേട്ടോ.
കൂട്ടുകാരെ, നമ്മുടെ ഉണക്ക കൊഞ്ച് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാനിത് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഉണക്കമീനിൽ വെച്ച് ഏറ്റവും പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു ഐറ്റംസ്. പെട്ടെന്ന് ചമ്മന്തി ആവുകയും ചെയ്യും, വളരെ ടേസ്റ്റായിട്ട്. ഇതുണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് ചോറുണ്ടാ അടിപൊളിയായിട്ട് നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണേ.
അപ്പോൾ അടിപൊളി ഉണക്ക കൊഞ്ച് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, subscribe. Starry Sisters, bye bye.